വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടത് കർഷക സംഘടനകൾ Palakkad DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം സർക്കാർ നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
വയനാട് പോലെ Palakkad ജില്ലയിലും വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് വന്യജീവി ആക്രമണം തടയാൻ ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ഇടത് കർഷക സംഘടനകൾ Palakkad DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും പരിഷ്കരിക്കാത്ത വനം വന്യജീവി നിയമങ്ങൾ സാധാരണക്കാരുടെ ജീവനാണ് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നത്. കാലാനുസൃതമായി ഈ നിയമങ്ങൾ പരിഷ്കരിച്ചില്ലെങ്കിൽ വയനാട്ടിൽ സംഭവിച്ചത് സംസ്ഥാനത്തുടനീളം സംഭവിക്കാൻ ഇടയാക്കുമെന്ന് കർഷകർ പറഞ്ഞു.
ഒന്നാമതായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടത് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിന്റെ പരിഷ്കരണമാണ്. വളരെ അടിയന്തരമായി വേണ്ടതാണ്. കാലോചിതമായ നിലയിൽ, മനുഷ്യന് ഗുണമാകുന്ന നിലയിൽ, നാട്ടിൽ മനുഷ്യജീവന് ഭീഷണി ഉയരുന്നത് ഇല്ലാതാക്കാൻ പറ്റുന്ന നിലയിൽ.
വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 1 കോടിയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് 10 ലക്ഷവും സർക്കാർ നൽകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. മരിച്ചവരുടെ ആശ്രിതർക്ക് വനംവകുപ്പിൽ സ്ഥിര നിയമനങ്ങൾ അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യമുണ്ട്. Reporter, Palakkad.